നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തിരിച്ചടി കിട്ടിയ ഒരു സംസ്ഥാനം തന്നെയാണ് രാജസ്ഥാൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ വിസ്തീർണം കൂടിയ സംസ്ഥാനം. എന്നാൽ ഇരുപത്തഞ്ച് ലോക്സഭാ സീറ്റുകളേ ഉള്ളൂ. വാസ്തവത്തിൽ രാജസ്ഥാനിൽ ബി ജെ പി ഇത്തവണ പ്രതീക്ഷിച്ചിരുന്നത് ഇരുപത്തഞ്ചിൽ ഇരുപതിൽ പരം സീറ്റ് നേടിയെടുക്കാൻ കഴിയും. മധ്യപ്രദേശിൽ സമ്പൂർണ്ണ വിജയം, അതിൻ്റെ ഒരു കൃത്യമായ രീതി തന്നെ ആയിരിക്കും രാജസ്ഥാനിൽ. എന്നാൽ കോൺഗ്രസിൻ്റെ ശക്തമായ മുന്നേറ്റം കാരണം ഒരുപക്ഷെ അഞ്ച് സീറ്റ് വരെ പരമാവധി നഷ്ടപ്പെട്ടേക്കാം. ഇതായിരുന്നു അന്തിമമായ വിലയിരുത്തൽ. ഫലം വന്നപ്പോൾ ബി ജെ പി ആകെ അവതാളത്തിലായി. ഇരുപത്തഞ്ചിൽ പതിനൊന്ന് സീറ്റുകൾ കോൺഗ്രസ് സഖ്യം നേടിയെടുത്തപ്പോൾ വാസ്തവത്തിൽ ബി ജെ പി നേതൃത്വത്തിന് ഇനി എന്ത് ചെയ്യണം എന്നറിയാത്ത ഒരവസ്ഥയിലേക്കാണ്. മുഖ്യമന്ത്രിയായ ഭജൻലാലിനെ മാറ്റിയാൽ ഒരുപക്ഷെ ഭരണപരാജയം കാരണം തലയിൽ മുണ്ടിട്ട സർക്കാർ എന്ന ദുഷ്പേര് വരും. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തിനെയോ അർജുൻ റാം മേഘ്വാളിനെയോ ആരെയെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവന്നാൽ ഗ്രൂപ്പ് പോര് മുറുകിയിരിക്കുന്നു എന്ന് വ്യക്തമാക്കൽ ഒരു തെറ്റായ സന്ദേശമായി പ്രചരിക്കുകയും ചെയ്യും. അങ്ങനെ വാസ്തവത്തിൽ ചെകുത്താൻ്റെയും കടലിൻ്റെയും നടുക്കാണ് ബി ജെ പി എന്ന രീതിയിലേക്കാണ്. ഏതായാലും അതിൽ നിന്ന് മുക്തരല്ല അവർ എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഒരു വെടി കൂടി പൊട്ടിച്ചിരിക്കുന്നു വസുന്ധര രാജെ. ആറ് മാസത്തിനുള്ളിൽ രാജസ്ഥാനിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും എന്ന് വ്യക്തമാക്കുന്ന സന്ദേശമാണ് അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അങ്ങനെ വരാൻ ഉതകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. വാസ്തവത്തിൽ മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ജാർഖണ്ഡിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ രാജസ്ഥാനിൽ നിയമസഭാ തെരഞ്ഞെടുപ്പോ എന്ന വലിയ ചോദ്യമുണ്ട്. എന്നാൽ അത് ഭാഗികമായിരിക്കും എന്ന് വ്യക്തമാക്കുന്ന സൂചനയാണ് വരുന്നത്. വസുന്ധരയുടെ അനുയായികൾ പ്രത്യേകമായ രീതിയിലേക്ക് കാര്യങ്ങൾ നീക്കുകയാണ്. വസുന്ധര ഒരു പ്രത്യേക പാർട്ടി രൂപീകരിച്ച് അവർ എൻ ഡി എ മുന്നണി തന്നെ വിടുന്ന ലക്ഷണമാണ് കാണുന്നത്. ഭജൻലാലിനെ ഒട്ടും അംഗീകരിക്കാൻ വസുന്ധരയ്ക്ക് താല്പര്യമില്ല. അർജുൻ റാം മേഘ്വാളും ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തും നടത്തിയ ചതിയിൽ താൻ വീഴുകയായിരുന്നു എന്ന് പലകുറി ആവർത്തിച്ച വസുന്ധര ഇത് സഹിക്കാൻ കഴിയുന്നതല്ല എന്നാണ് പറയുന്നത്. തന്നെ പോലൊരു മുതിർന്ന നേതാവിനെ അപമാനിക്കാവുന്നതിൻ്റെ പരമാവധി അപമാനിച്ചു. അദ്വാനിയെ പോലുള്ള മഹാരഥന്മാരുടെ പിന്മുറക്കാരിയായ തനിക്ക് ഇങ്ങനെ ഒരു അപമാനം നേരിടേണ്ടി വന്നതിൻ്റെ മുഖ്യ കാരണം ആരാണ് എന്ന് അറിയാം. ഇപ്പോൾ പറയേണ്ട സമയമല്ല. ഇത് പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുക്കാനാണ് തനിക്ക് ആഗ്രഹമെന്ന് വസുന്ധര രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. അവരുടെ ബന്ധു കൂടിയായിട്ടുള്ള മധ്യപ്രദേശിൽ നിന്നുള്ള ഗുണയിലെ ലോക്സഭാ അംഗം കൂടിയായിട്ടുള്ള ജ്യോതിരാദിത്യ സിന്ധ്യ ബി ജെ പിയിലേക്ക് എത്തിയപ്പോൾ വസുന്ധരയെ മറന്നു എന്ന് ഖ്യാതി സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഗ്വാളിയർ കുടുംബാംഗമായിട്ടുള്ള രണ്ടുപേരും വാസ്തവത്തിൽ ബി ജെ പിയിലേക്ക് എത്തുമ്പോൾ ഇനി വസുന്ധരയെ തഴഞ്ഞാലും ഒരു കുഴപ്പവുമില്ല, രാജഭരണമൊന്നുമല്ല എന്ന രീതിയിലേക്ക് ബി ജെ പി തന്നെ വസുന്ധരയെ കളിയാക്കാൻ തുടങ്ങി. വാസ്തവത്തിൽ കമൽനാഥ് ചെറിയ കളികളൊന്നുമല്ല മധ്യപ്രദേശിൽ ജ്യോതിരാദിത്യ സിന്ധ്യയെ ഒതുക്കാൻ കളിച്ചത്. അതിൻ്റെ ഭാഗമായി ബി ജെ പിക്ക് വലിയ ഹൈപ്പ് മധ്യപ്രദേശിൽ നേടിക്കൊടുത്തു. ഇത് വെളുക്കാൻ തേച്ചത് പാണ്ടായിപ്പോയി എന്ന രീതിയിലേക്കാണ് വസുന്ധരയോടുള്ള കാര്യത്തിൽ വ്യക്തമാകുന്നത്. ബി ജെ പി നേതൃത്വം അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ എന്ന് അനുയായികൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഉപതെരഞ്ഞെടുപ്പിന് തയ്യാറായിക്കോളൂ, മുപ്പതോളം നിയോജക മണ്ഡലങ്ങളിൽ വളരെ വൈകാതെ തന്നെ ഉപതെരഞ്ഞെടുപ്പ് വരും എന്ന സൂചന നൽകിയിരിക്കുകയാണ്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ആകെ ബേജാറിലാണ്. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ അധികാരം നഷ്ടപ്പെട്ടേക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.